2 വർഷമായി ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിലാണ് തിരൂർ ചമ്രവട്ടം സ്വദേശിനിയായ ഷാജിത. ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് ചെയ്യണം. പണമില്ലാത്തതിനാൽ 2 തവണയാക്കി ചുരുക്കി. ഉടൻ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ആരോഗ്യം വീണ്ടും മോശമാകും.
പിന്നെ ഓപ്പറേഷത്തിന് ഞങ്ങളെക്കൊണ്ട് പറ്റില്ല. ആൾക്കാരൊക്കെ തന്നിട്ട് സഹായിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഭർത്താവിന് ബുദ്ധിമുട്ടാണിത് ചെയ്യാനുള്ള, കടങ്ങളൊക്കെ വീട് പണിയിൽ അങ്ങനെയായിട്ടുള്ള പ്രശ്നത്തിലാണ്.
ഹോട്ടൽ തൊഴിലാളിയായ ഭർത്താവ് നൗഫലിന് കിട്ടുന്ന തുച്ഛ വരുമാനമാണ് കുടുംബത്തിന്റെ ഏക ആശ്രയം. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് കുറഞ്ഞത് 30 ലക്ഷമെങ്കിലും വേണം. ഒരു വഴിയുമില്ല.
ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ പറഞ്ഞ് നിങ്ങൾ നീട്ടി കൊണ്ടുപോകരുത്, ആൾക്ക് എന്തെങ്കിലും കുഴപ്പം വരുമ്പം പല രക്തമില്ല തീരെ, രക്തം പറ്റ കുറയാണ്. പിന്നെ രക്തം ഇപ്പം ഇപ്രാവശ്യം ഒന്ന് കയറ്റി, ഇപ്പം ഇവിടുന്ന് ഡയാലിസിൻ്റെ അവിടെ നിന്ന് കയറ്റി, 4 കുപ്പി പെരിന്തൽമണ്ണ കയറ്റി. അങ്ങനെ കയറ്റി. അപ്പം ഇനി കയറ്റാൻ പറ്റൂല, കയറ്റി അങ്ങനെ മഞ്ഞപ്പിത്തവും അതും ഇതൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് കയറ്റാതെ ശ്രമിക്കണം എന്ന് മാറ്റി വെക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
നാട്ടുകാരുടെ സഹായത്തോടെ ചികിത്സയ്ക്കായി ധനസഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. നോട്ട് നിരോധനം വന്നപ്പോൾ പണം വരുന്നതും അവസാനിച്ചു. 3 മാസത്തിനകം നടത്തേണ്ട ശസ്ത്രക്രിയയ്ക്ക് കുറഞ്ഞ പണമേ കിട്ടിയുള്ളൂ.
നമ്മളിപ്പോൾ ഒരു പിരിവൊക്കെ ഉണ്ടാക്കി ബാങ്കിൽ, സ്റ്റേറ്റ് ബാങ്കിലൊരു അക്കൗണ്ടൊക്കെ തുടങ്ങി, ഒരു അതിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ചെറിയൊരു സഹായങ്ങളുടെ ഒരു 3 ചില ലക്ഷം ഉറുപ്പ്യ അവിടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിലുള്ള ഗൾഫിലൊക്കെയുള്ള ആൾക്കാരും മറ്റ് പലരും അയച്ച സംഖ്യ അടക്കമാണ് 3 ചില ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ ബാങ്കിൽ ഡിപ്പോസിറ്റ് ആയിട്ടുള്ളത്. പിന്നെ പലരും സഹായത്തിന് ഈ ഓപ്പറേഷൻ നടക്കുകയാണെങ്കിൽ സഹായം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ വിചാരിച്ച ആ അത്രയും പൈസക്കുള്ള ഒരു ഓഫർ എത്തിയിട്ടില്ല ഇപ്പോഴും. ആ ഓഫർ വന്നെങ്കിലേ ഈ ഓപ്പറേഷൻ നടക്കുകയുള്ളൂ.
കിഡ്നി നൽകാൻ ആരെങ്കിലും തയ്യാറായി വന്നാലും ഇവർക്ക് ആശ്വാസമാണ്. ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്താനാകാതെ കുറഞ്ഞ ദിവസങ്ങൾ എണ്ണിത്തീരുമോ എന്നാണ് ഷാജിദയുടെ ഭയം. സുമനസുകളുടെ സഹായമാണ് ഇനി വേണ്ടത്. ഷമീമ സലാം, Mathrubhumi News, തിരൂർ.